സിനിമാ സീരിയൽ രംഗത്ത് പലപ്പോഴും മോശം അനുഭവങ്ങൾ ഉണ്ടാകാറുള്ള കാര്യങ്ങൾ താരങ്ങൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ മാനുഷിക പരിഗണന പോലും കിട്ടാത്ത സാഹചര്യങ്ങൾ വരെയുണ്ട്. ഇപ്പോഴിതാ അതുപോലെയൊരു അനുഭവം തുറന്നു പറയുകയാണ് സിനിമാ സീരിയൽ താരമായ ചന്ദ്ര ലക്ഷ്മൺ. സോഷ്യൽ മീഡിയയിൽ സജീവമായ ചന്ദ്ര തന്റെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ ആരാധകരുമായി എപ്പോഴും പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ മുൻപൊരിക്കൽ ഒരു മലയാളം സീരിയൽ ചെയ്യുന്നതിനിടെ തനിക്കുണ്ടായ മോശം അനുഭവം പങ്കുവെക്കുകയാണ് ചന്ദ്ര ലക്ഷ്മൺ. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ചന്ദ്ര. മലയാളം സീരിയൽ രംഗത്ത് നിന്നും തനിക്ക് മാനുഷിക പരിഗണന പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നാണ് ചന്ദ്ര ലക്ഷ്മന്റെ വാക്കുകൾ. തമിഴിലും തെലുങ്കിലുമൊന്നും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും താരം പറയുന്നു. വർക്കൊക്കെ ആസ്വദിച്ച് മലയാളത്തിൽ റോബിൻഹുഡ് പോലെയൊരു സ്റ്റോറി ചെയ്തുവെന്നും അതിൽ തന്റെ കഥാപാത്രം ഒരു രാജകുമാരിയുടേതാണെന്നും ചന്ദ്ര പറയുന്നു. കഥയിൽ വില്ലന്മാർ തന്നെ കുഴിയിൽ നിർത്തുന്നുണ്ട്. ഹീറോ വന്നപ്പോൾ രക്ഷിക്കണം. ഷൂട്ട് ചെയ്യുന്നത് കൊച്ചിയിലെ കെമിക്കൽ വേസ്റ്റ് തള്ളുന്ന സ്ഥലത്തായിരുന്നു. കണ്ടാൽ മല പോലെ തോന്നുമെങ്കിലും മുഴുവനും കെമിക്കൽ വേസ്റ്റാണ് അവിടെ. അവിടെയാണ് കുഴി കുഴിച്ച് തന്നെ ഇറക്കി നിർത്തിയത്. കഴുത്ത് മാത്രമായിരുന്നു അപ്പോൾ പുറത്ത് കാണാൻ പറ്റുന്നതെന്നും പ്ലൈവുഡ് കഴുത്തിനു ചുറ്റും വെച്ച് അതിന്മേൽ മണ്ണിട്ട് മൂടിയെന്നും മഴ പെയ്തപ്പോൾ മണ്ണ് നനഞ്ഞ് അതിന് ഭാരം തോന്നിയെന്നും ഈ പ്ലൈവുഡ് മുഴുവൻ തന്റെ തോളിലാണ് താങ്ങി നിൽക്കുന്നതെന്നും ചന്ദ്ര പറയുന്നുണ്ട്. എന്നിട്ടും തന്നെ പുറത്തേക്ക് അണിയറ പ്രവർത്തകർ എടുത്തില്ല. 4 മണിക്കൂറോളം കുഴിയിൽ കിടന്ന് കഷ്ടപ്പെട്ടു. താൻ ചോദിച്ചിട്ട് പോലും അവരത് പരിഗണിക്കുകയും പോലും ചെയ്തില്ല എന്നും ഹീറോ വന്ന് തന്നെ എടുക്കുന്ന സീനിൽ പ്രായമായ കുതിരയായിരുന്നുവെന്നും ഹീറോ നല്ല ഭാരമുള്ള ആളാണ്, തന്നെയും ഹീറോയെയും പുറത്തു കയറ്റാൻ ആ കുതിരയ്ക്ക് കഴിഞ്ഞില്ല എന്നും അത് പിന്നിലോട്ട് ചരിഞ്ഞുവെന്നും ചന്ദ്ര പറയുന്നു. പക്ഷേ അവർ അതൊന്നും പരിഗണിച്ചിരുന്നില്ല. അതൊക്കെ സമ്മതിക്കാം, പിന്നീടുള്ളത് സമ്മതിക്കാൻ പറ്റില്ല എന്നുമാണ് ചന്ദ്രയുടെ വാക്കുകൾ. ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തതിനു പിന്നാലെ അടുത്ത സീനിനായി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരാൻ പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞ് താൻ പോയെന്നും കാലൊക്കെ നീര് വന്ന് വീങ്ങിയിരുന്നുവെന്നും ചന്ദ്ര ഓർക്കുന്നുണ്ട്. മനുഷ്യനെന്ന പരിഗണന പോലുമില്ല എങ്കിൽ തനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് താനും അച്ഛനും ആ സീരിയലിന്റെ സെറ്റിൽ നിന്നും തിരിച്ചുപോയി എന്നാണ് ചന്ദ്ര ലക്ഷ്മൺ പറയുന്നത്. മാപ്പ് പറഞ്ഞെങ്കിലും ഇതുപോലൊരു ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അസോസിയേഷനിൽ താൻ പരാതി നൽകിയെന്നും ചന്ദ്ര ലക്ഷ്മൺ വ്യക്തമാക്കുന്നുണ്ട്. സീരിയലുകളിൽ പഴയതുപോലെ നല്ല കഥകൾ വരുന്നില്ലെന്ന അഭിപ്രായവും ചന്ദ്ര പങ്കുവെക്കുന്നു. പുതിയ സീരിയലുകൾ മാറ്റത്തോടെയാണെന്ന് പറയുമെങ്കിലും കുറച്ച് എപ്പിസോഡുകൾക്കുള്ളിൽ തന്നെ പതിവ് ശൈലിയിലുള്ള കഥയാകുമെന്നും ചന്ദ്ര ലക്ഷ്മൺ വ്യക്തമാക്കി. കാക്കി, ചക്രം, സ്റ്റോപ്പ് വയലൻസ് തുടങ്ങിയ പൃഥ്വിരാജ് ചിത്രങ്ങളിൽ അഭിനയിച്ച താരമാണ് ചന്ദ്ര. പക്ഷേ സിനിമയിൽ ചന്ദ്രയ്ക്ക് അധികം ശോഭിക്കാനായില്ല. സീരിയലുകളിലാണ് ചന്ദ്ര ലക്ഷ്മണിന് ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിച്ചത്. മലയാളം സീരിയൽ രംഗത്ത് നിന്നും ഏറെക്കാലം വിട്ടുനിന്ന ചന്ദ്ര പിന്നീട് സ്വന്തം സുജാത എന്ന സീരിയലിലൂടെ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. പഴയ അതേ സ്വീകാര്യത തന്നെയാണ് ചന്ദ്ര ലക്ഷ്മണിന് തിരിച്ചുവരവിലും ലഭിച്ചത്. സ്വന്തം സുജാതയിൽ അഭിനയിക്കവേ ചന്ദ്രയുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വന്നു. നായകൻ ടോഷ് ക്രിസ്റ്റിയുമായി നടി പ്രണയത്തിലാവുകയും ടോഷിനെ തന്നെ വിവാഹം ചെയ്യുകയും ചെയ്തിരുന്നു. ഇരുവർക്കും ഇപ്പോൾ ഒരു കുഞ്ഞുമുണ്ട്. എന്നാൽ ഇപ്പോൾ മലയാളത്തിൽ സജീവമല്ലാത്ത ചന്ദ്ര തമിഴ് ടെലിവിഷൻ ലോകത്ത് തിരക്കിലാണ്. തമിഴിൽ ഓരോ സീരിയലും തീരാൻ വർഷങ്ങളെടുക്കുമെന്നും അതുകൊണ്ടാണ് തന്നെ മലയാളത്തിൽ അധികം കാണാതിരുന്നതെന്നും ചന്ദ്ര ലക്ഷ്മൺ പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.